അദ്ദേഹത്തിന്റെ ഈ മലപ്പുറം പരാമർശമാണല്ലോ വലിയ വിവാദമായിട്ടുള്ളത്. അത് മുസ്ലിം ലീഗും കോൺഗ്രസുമാണ്, യു ഡി എഫ് ആണ് ആ വിഷയം ഉന്നയിക്കുന്നത്. അതിൽ മുഖ്യമന്ത്രി ഈ മലപ്പുറത്തെ എടുത്തു പറഞ്ഞത് അത് മലപ്പുറത്തുകാരെ, അത് ഒരു സമുദായത്തിന് നേരെ, മുസ്ലിം സമുദായത്തിന് നേരെ മുഖ്യമന്ത്രിയുടെ പരാമർശമായിട്ടാണ് യു ഡി എഫ് അതിനെ കാണുന്നത്. അതിൽ മുഖ്യമന്ത്രിയുടെ വിശദീകരണം ഇന്നും അദ്ദേഹം പൊതുസമ്മേളനത്തിൽ പറഞ്ഞത് ഒരു പ്രദേശത്തിന്റെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ടുള്ള ഒരു വിമർശനമോ ഒരു സമുദായത്തിനെതിരെയുള്ള വിമർശനമോ അല്ല, മറിച്ച് കണക്കുകളാണ് പറയുന്നത് എന്ന്. ഈ കണക്കുകൾ അദ്ദേഹം വാർത്താ സമ്മേളനത്തിലും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ദേശവിരുദ്ധം, അതുപോലെ തന്നെ സംസ്ഥാന വിരുദ്ധം, ഈ പരാമർശങ്ങൾ ഹിന്ദു പത്രത്തിൽ വന്നിരുന്നു അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ ആയിട്ട്. അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും മുഖ്യമന്ത്രി ക്ലാരിഫൈ ചെയ്യുകയാണ്.
അല്ല, മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂവിനെ തുടർന്ന് ദ ഹിന്ദു പത്രത്തിൽ ഇത് ദേശവിരുദ്ധ ശക്തികൾ ഉപയോഗിക്കുന്നു എന്ന് പറയുകയും പിന്നീട് the Hindu എന്ന് പറഞ്ഞത് എന്താണ്, അവരുടെ പി ആർ ഏജൻസി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൊടുത്തതെന്നും പി ആർ ഏജൻസിയോട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ആവശ്യപ്പെട്ടതും ഞങ്ങളത് തെറ്റായി പോയി എന്ന രീതിയിൽ ഹിന്ദു പത്രം ഇന്നിപ്പോൾ ഒരു ഖേദമൊക്കെ നടത്തിയിട്ടുണ്ട്. നമുക്ക് ഹിന്ദു പത്രത്തെ നന്നായിട്ട് അറിയാം. ഒരു ഇംഗ്ലീഷ് ദേശാഭിമാനി തന്നെയാണ് ഹിന്ദു പത്രം. റാമിൻ്റെ നേതൃത്വത്തിലുള്ള സി പി എമ്മിന് അനുകൂലമായ നിലപാടുകൾ ദേശീയ തലത്തിൽ തന്നെ ആശയമായി പ്രചരിപ്പിക്കുന്ന ഒരു പത്രം തന്നെയാണ്. ആ വസ്തുത അവിടെ നിൽക്കട്ടെ. ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേരളത്തിൽ കാലാകാലങ്ങളായി നടക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇത് കരിപ്പൂർ എയർപോർട്ട് വഴിയാണ് ഏറ്റവും കൂടുതൽ നടക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്, കണക്കുകളാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞത് യാഥാർത്ഥ്യ ബോധത്തോടെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം കൃത്യമായി ആഭ്യന്തര വകുപ്പിന്റെ കണക്കുകൾ വെച്ചുകൊണ്ടാണ് ഹവാലയും സ്വർണ്ണക്കടത്തും മലപ്പുറവും കോഴിക്കോടും കേന്ദ്രീകരിച്ച് നടക്കുന്നത്. മലപ്പുറത്തെ പറയുമ്പോൾ എന്തിനാണ് ഇത്ര പൊള്ളുന്നത്? തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കടത്ത് നടന്നിട്ടില്ലേ? എന്നിട്ട് എന്താ തിരുവനന്തപുരത്തെ ഏതെങ്കിലും മതവിഭാഗത്തിൽപ്പെട്ടവരെല്ലാം ഞങ്ങൾ തിരുവനന്തപുരത്ത് കള്ളക്കടത്ത് നടത്തുന്നത് ഞങ്ങളുടെ മതത്തെ അധിക്ഷേപിക്കാൻ അല്ലെങ്കിൽ ഞങ്ങളുടെ സമുദായത്തെ അധിക്ഷേപിക്കാൻ എന്ന് പറഞ്ഞ് തെരുവിൽ പ്രതിഷേധമായി വന്നു? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി വന്നു? അപ്പോൾ മലപ്പുറത്തെ പറഞ്ഞുകൊണ്ട് ഒരു മതത്തിന്റെ വികാരങ്ങൾ മുഴുവൻ ഇളക്കി വിടാൻ വേണ്ടി കോൺഗ്രസും മുസ്ലിം ലീഗും ശ്രമിക്കുന്നത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ്. അങ്ങനെ മലപ്പുറത്തെ പറഞ്ഞാലൊന്നും ഇവിടെ ഒരു വികാരവും ഉണ്ടാകില്ല. അങ്ങനെ വികാരമുണ്ടാക്കി കേരളത്തിൽ വർഗീയ അസ്വസ്ഥത സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് കേരളത്തിൽ മതേതരത്വത്തിന്റെ മുഖംമൂടി അണിഞ്ഞു കിടക്കുന്ന മുസ്ലിം ലീഗും കോൺഗ്രസാണ്. ഇവർ ഒന്നാം തരം വർഗീയത.
പക്ഷെ മുഖ്യമന്ത്രി പറഞ്ഞിട്ട് അല്ല മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് മലപ്പുറത്തെ കുറിച്ച് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുമില്ലെന്ന്, മലപ്പുറം എന്ന് ഏതെങ്കിലും ഒരു പ്രദേശത്തെ എടുത്തു പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടില്ല എന്ന്.
അല്ല, മുഖ്യമന്ത്രിയുടെ നട്ടലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടി ആയതുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞതൊക്കെ മുഖ്യമന്ത്രി ഓരോ നിമിഷവും മാറ്റി പറയുകയാണല്ലോ. അൻവർ അടക്കമുള്ളവർ ഉന്നയിച്ച ആക്ഷേപങ്ങളിലൂടെ കേരളത്തിൽ മലബാർ മേഖലയിൽ മുസ്ലിം സമുദായത്തിനിടയിൽ സി പി എമ്മിനുണ്ടായ സ്വാധീനം ഇപ്പോൾ മെല്ലെ മെല്ലെ നഷ്ടപ്പെടുന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് മുഖ്യമന്ത്രി തിരുത്തുമായി വന്നത്. ഇപ്പോൾ മുസ്ലിങ്ങളുടെ വോട്ട് പോയാൽ കുഴപ്പമില്ല, കുറച്ച് ഹിന്ദുക്കളുടെ വോട്ട് ഞങ്ങൾക്ക് പിടിക്കാം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ഇനി അതും പോയാലോ എന്ന് കരുതി ഓരോ നിമിഷവും മുഖ്യമന്ത്രി തന്റെ നിലപാടുകൾ മാറ്റി മാറ്റി പറയുകയാണ്. അത് കൃത്യമായി നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാര്യം മുഖ്യമന്ത്രി ഇവരെല്ലാം വല്ലാതെ ഭയപ്പെടുന്നു. എന്തിനാണ് മുഖ്യമന്ത്രി ഭയപ്പെടുന്നത്? യാഥാർത്ഥ്യങ്ങൾ പറയുമ്പോൾ ആരാരെയാണ് ഭയപ്പെടുന്നത്? ഗുജറാത്തിലെ തുറമുഖങ്ങൾ കേന്ദ്രീകരിച്ച് കള്ളക്കടത്ത് നടക്കാറില്ലേ? അതുകൊണ്ട് ഗുജറാത്തിൽ നടന്നതെല്ലാം ഒരു സമുദായത്തെ കേന്ദ്രീകരിച്ചാണ്. എങ്കിൽ പിന്നെ B J P R S S ഒക്കെ വലിയ സമരത്തിനുണ്ട്. എത്രയോ പ്രാവശ്യം അവിടെയുള്ള തുറമുഖങ്ങളിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് മാരകമായ വസ്തുക്കൾ വന്നപ്പോൾ പിടികൂടപ്പെട്ടിട്ടുണ്ട്. അതിന്റെ പേരിൽ ഏതെങ്കിലും ഒരു ജനവിഭാഗത്തെ ലക്ഷ്യം വെച്ചാണോ? അപ്പോൾ എയർപോർട്ടുകളും തുറമുഖങ്ങളും കേന്ദ്രീകരിച്ചുകൊണ്ട് ദേശവിരുദ്ധ ശക്തികളടക്കം ഇത്തരത്തിലുള്ള പണവും മറ്റ് സാധനങ്ങളും കഞ്ചാവും അടക്കം എത്തിക്കാനുള്ള വ്യാപകമായ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അത് പിടിക്കപ്പെട്ട് അന്വേഷണം നടത്തി വെളിച്ചത്ത് കൊണ്ടാണ് ശ്രമിക്കുന്നത്. അല്ലാതെ ഒരു ജില്ലയിൽ നടന്നെന്നോ ഒരു സംസ്ഥാനത്ത് നടന്നെന്നോ പേരിലൊക്കെ ഒരു മതസമൂഹം മുഴുവൻ ആക്ഷേപിക്കപ്പെടുന്നു, അവരെ മുഴുവൻ അധിക്ഷേപിക്കപ്പെടുന്നു എന്നുള്ളത് വളരെ വസ്തുതാവിരുദ്ധമാണ്. അതിനെല്ലാം കൂട്ടുനിൽക്കുന്നവർ കേരളത്തിലെ ഒരു വർഗീയ ഭൂമിയാക്കി മാറ്റാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ്.
ശരി, അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ, ഇതൊരു തിരുത്തൽ വരുത്തേണ്ട ഒരു ആവശ്യമുള്ള ഒരു പരാമർശം.